എനിക്കിപ്പോ ഒരു ചെറിയ പേടിയുണ്ട് ഞങ്ങള്.
Hello friends, welcome back to my video. അപ്പോൾ ഞാനും ഏട്ടനും ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഏട്ടന്റെയൊക്കെ പഴയ വീട്ടിലേക്കാണ്. അതായത് ഇപ്പോൾ അവിടെ താമസമൊന്നുമില്ല, അവർ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. പാച്ചുക്കുട്ടനെ ഇന്ന് കൂടെ കൂട്ടിയിട്ടില്ല കേട്ടോ. കാരണം നല്ല മഴയായതുകൊണ്ട് ഈ ഏരിയയിൽ പാറയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നടന്നു പോകുന്ന സമയത്ത് തെന്നി വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് പാച്ചുക്കുട്ടനെ എടുക്കാതെയാണ് ഞങ്ങൾ പോകുന്നത്. ഈ റോഡിന് മുകളിലേക്ക് ഒരുപാടുണ്ട്, അവിടെ ഒരുപാട് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ദാ വണ്ടി ഇവിടെ വെച്ചിട്ട് ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. നമ്മുടെ ഈ വീട്ടിലേക്ക് വണ്ടി ചെല്ലില്ല കേട്ടോ. വണ്ടിയൊക്കെ റോഡിലുള്ള വീടുകളിൽ പാർക്ക് ചെയ്തിട്ടൊക്കെ ആയിരുന്നു പണ്ട് ചേട്ടനൊക്കെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതേ നമ്മളിതുവഴി നടന്നു പോവാണ്. ഇവിടെ ഒരുപാട് വീട്ടുകാർ താമസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാവരും സ്ഥലമൊക്കെ മാറിപ്പോയി. ഇപ്പോൾ രണ്ട് വീട്ടുകാരെന്തോ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇനി ഈ വീട്ടിലോട്ട് പോകുന്നതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന്റെ ബാക്ക് വശം ഫോറസ്റ്റാണ്. പണ്ടപ്പോൾ ഇവരിവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ഫോറസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വനമാണ്. കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു ചെറിയ അരുവിയുണ്ട്. അപ്പോൾ അരുവിക്ക് മുകളിലൂടെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പാലാണ് ഇത്. നല്ല രസമുള്ള ഭംഗിയുള്ളൊരു പാലാണ്. അപ്പോൾ ദേ ഞങ്ങൾ ഇതുവഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടിവിടെ ഒരുപാട് വീട്ടുകാരുണ്ടായിരുന്നു. ദേ അവിടെയൊക്കെ വീടുകളുണ്ട്. ഇപ്പോൾ അത് കാണാൻ പറ്റണില്ല, കാടൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ഇപ്പോൾ രണ്ട് വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കരമായിട്ട് കാടൊക്കെ കയറി അധികം ആൾ താമസമൊക്കെ ഇല്ലാത്തതുപോലെയാണ് കിടക്കുന്നത്. നമ്മൾ നമ്മുടെ വീടിന്റെ ഏകദേശം അടുക്കാറായിട്ടുണ്ട്. അവിടെയും ഒരു വീടുണ്ട്, അത് കാടുള്ളതുകൊണ്ട് കാണാൻ പറ്റണില്ല. ഈ ഒരു ഏരിയയിൽ നമ്മുടെ വീടാണ് ലാസ്റ്റ്. അതിന്റെ ബാക്കിലോട്ട് ഫുള്ള് ഫോറസ്റ്റാണ്. അതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നത്. അങ്ങനെ നമ്മളിതാ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതായിരുന്നു ഏട്ടനൊക്കെ ജനിച്ചു വളർന്ന വീട്. ഇപ്പോൾ ഇവർ വർഷങ്ങളായിട്ട് ഇവിടെയല്ല താമസം. അപ്പോൾ അതിന്റെ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ വീടൊക്കെ ആകെ നശിച്ചു പോയി. ഇവിടെ ഒരു മൂന്ന് ബെഡ്റൂം ആയിരുന്നു എന്ന് തോന്നുന്നു. ഞാനും കല്യാണം കഴിഞ്ഞ് വന്ന സമയങ്ങളിൽ ഇവിടെ ഒന്ന് വരുമായിരുന്നു, ജസ്റ്റ് കാണാൻ വേണ്ടി മാത്രം. മോൾ ഭാഗമൊക്കെ പോയി കേട്ടോ. മോൾ ഭാഗമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കതകൊക്കെ പൂട്ടി ലോക്ക് ചെയ്തിട്ട് വെച്ചേക്കാണ്. ഇനിയിപ്പോൾ ദേ ആ ഫ്രണ്ടിലോട്ട് കാണുന്നതൊക്കെ നമ്മുടെ പറമ്പാണ്. ഇതിന് താഴോട്ട് കാണുന്നത് നമ്മുടെ പറമ്പാണ്. അവിടെ കൂടുതലും കാപ്പിയാണ്. ഇനി ആ ഫ്രണ്ടിലോട്ട് കാണുന്നിടത്തൊക്കെ നമ്മൾ റബ്ബറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഡെയിലി അച്ഛൻ കയറി വരാറുണ്ട് ഇങ്ങോട്ട്. അച്ഛൻ എന്നും ഇവിടെ വന്ന് റബ്ബറൊക്കെ വെട്ടാറുണ്ട്. അച്ഛനിവിടെ അത്യാവശ്യം നല്ല കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, വാഴയും ചേനയും ചേമ്പും ഒക്കെ. പക്ഷേ ഇവിടെ ഒരു മെയിൻ പ്രോബ്ലം ആരാണെന്ന് അറിയാമോ? ഇവിടെ കാട്ടാന ഇറങ്ങും. ഈ സീസണിൽ അച്ഛൻ ഇവിടെ ഒരുപാട് വാഴ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കഴിഞ്ഞ ദിവസം ഇവിടെ കാട്ടാന വന്നത് മുഴുവൻ കുത്തി നശിപ്പിച്ചു. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് വീടിന്റെ ഒരു സൈഡെന്ന് പറയുന്നത്. ഈ ഒരു ഏരിയയാണ് നമ്മുടെ കിച്ചണൊക്കെ വരുന്നത്. ബാത്റൂമൊക്കെ പുറത്താണ് കേട്ടോ. ഇതാണ് ബാത്റൂം. പിന്നെ ഇവിടെ ഒരു മഴവെള്ള സംഭരണി ഉണ്ട് കേട്ടോ. ഇവിടെ എപ്പോഴും ഇതിൽ നിറച്ച് വെള്ളം ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ മഴയായതുകൊണ്ട് എസ്പെഷ്യലി ഇവിടെ വെള്ളമുണ്ട്. പിന്നെ ഉണക്കായാലും നമ്മളാരും ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് അതിലെപ്പോഴും ഫുൾ ടൈം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വീടിന്റെ ബാക്ക് വശം. ഇനി ഇതിന്റെ പിന്നിലോട്ട് കാണുന്നതൊക്കെ ഫോറസ്റ്റാണ്. ഈ ഈ കാണുന്നത് നമ്മുടെ റബ്ബറാണ് കേട്ടോ. ഇത് അച്ഛൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും വന്ന് വെട്ടുകയൊക്കെ ചെയ്യും. ഇനി ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ.
കഴിഞ്ഞ ദിവസം ഇവിടെ ആന വന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതെ, ആനയുടെ പണിയാണ് ഇത്. നമ്മുടെ വീടിൻ്റെ ബാക്കിലുണ്ടായിരുന്ന ഒരു തെങ്ങാണ്. ആ തെങ്ങ് മുഴുവൻ കുത്തി നശിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ കിടക്കുന്ന വാഴ മുഴുവൻ ആന കുത്തി നശിപ്പിച്ചിട്ട് പോയതാണ്. എല്ലാം ഇളക്കി മറിച്ച് നാശമാക്കി ഇട്ടിട്ടാണ് ആന പോയേക്കുന്നത്. അപ്പോൾ ഈ ഫോറസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഫോറസ്റ്റ് കാണിച്ചു തരാൻ പറ്റില്ല, ഫോറസ്റ്റിൻ്റെ ഒരു സ്റ്റാർട്ടിങ് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുറകിൽ കൂടി പോകുന്നൊരു വഴിയാണ്, ഫോറസ്റ്റിലേക്ക് പോകുന്നൊരു വഴിയാണ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ ലാസ്റ്റ് വീടായിരുന്നു നമ്മുടേത്. നമ്മുടെ വീടിൻ്റെ ബാക്കിലോട്ട് ഇനി ഫോറസ്റ്റാണ് കേട്ടോ. ദാ ഈ ഇവിടെ മുതൽ ഇനി ഫോറസ്റ്റ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ അങ്ങോട്ട് നടന്ന് മുന്നോട്ട് പോയതാണ്. അപ്പോഴാണ് പെട്ടെന്നൊരു കാര്യം ശ്രദ്ധിച്ചത്. കഴിഞ്ഞ ദിവസം ഇവിടെ കാട്ടാന വന്നിരുന്നെന്ന് പറഞ്ഞല്ലോ. ദേ കാട്ടാനയുടെ പിണ്ടമാണ് ഈ കിടക്കുന്നത്. ഇപ്പം നിങ്ങൾ വിശ്വസിച്ചല്ലോ ഇവിടെ ആന വന്നിരുന്നു എന്നുള്ളത് സത്യമാണെന്ന്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മൾ ഈ ആനയോ അല്ലെങ്കിൽ മറ്റ് വന്യമൃഗങ്ങളൊന്നും ഇങ്ങനെ നാട്ടിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി സോളാറിൻ്റെ ഇലക്ട്രിക് ലൈൻസ് ഒക്കെ വലിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആനയ്ക്കൊക്കെ വലിയ കാര്യമല്ല. ഇതിൻ്റെയൊക്കെ മുകളിലൂടെയാണ് ആന ചാടി വരാറ്. ഇനിയിപ്പോൾ ദാ ഈ ലൈനിന് അപ്പുറം അങ്ങോട്ട് മുഴുവൻ ഫോറസ്റ്റാണ്. ഇപ്പോൾ അവിടെ ഒരു നല്ല വ്യൂ ഉള്ളൊരു പാറയുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ശരിക്കും ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ആ പാറ, അത് ആ കാണുന്നതാണ് ആ പാറ. ആ പാറ എന്ന് പറയുന്നത് വലിയൊരു പാറയായിരുന്നു. അവിടെ ഇത്രയും പച്ചപ്പൊന്നുമില്ല. ഇപ്പം ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അവിടെ ദേ പുല്ലൊക്കെ കിളിച്ച് വരാൻ തുടങ്ങി. പാറയിൽ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന അരുവിയാണ്. വളരെ ശുദ്ധമായിട്ടുള്ളൊരു ജലമാണ് ഇത് ശരിക്കും. കാരണം കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകി വരുന്ന അരുവിയാണ്. അപ്പോൾ അതാണ് ഈ കാണിക്കുന്നത് ഞാൻ കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും എനിക്കിപ്പോൾ ചെറുതായിട്ട് പേടിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാനും ഏട്ടനും മാത്രമല്ലേ വന്നിട്ടുള്ളൂ. അപ്പോൾ ആനയാണെങ്കിൽ കഴിഞ്ഞ ദിവസം കൂടെ ഇവിടെ ഉള്ളത് കാരണം എനിക്കൊരു ചെറിയ ഭയമുണ്ട്. ആ മരത്തിൻ്റെയൊക്കെ ഇടയിൽ ഇരിക്കുകയാണെങ്കിൽ കാണാൻ പറ്റൂലല്ലോ. ഇനി ദേ ആ പാറയുടെ മുകൾ ഭാഗം അങ്ങോട്ട് ഫോറസ്റ്റാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കഴിഞ്ഞ വിഷുവിന് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ കാട്ടിൻ്റെ അകത്തായിട്ട് ഒരുപാട് കണിക്കൊന്ന പൂത്ത് നിൽക്കും. അപ്പോൾ അവിടെ ഒന്നും വന്ന് ആരും പൂ പറിക്കാറില്ല. ഞങ്ങളാണെങ്കിൽ അവിടെ പോയി പറിച്ച് ചാക്ക് കണക്കിനാണ് കണിക്കൊന്നയൊക്കെ കൊണ്ടുവരാറുള്ളത്. വീണ്ടും ഞാനും ചേട്ടനും ദേ നടന്ന് ആ വെള്ളം ഒഴുകി വരുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതാ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച ആ ചെറുതായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം കാണിച്ചല്ലോ. ആ ഒരു കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന അരുവിയാണ്. നോക്ക് എത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണെന്ന്. ഇതൊക്കെയാണ് ശരിക്കും ശുദ്ധജലം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച പാ പാറയാണ് ഇത്. കണ്ടോ, മോൾ ഭാഗമൊക്കെ ഇപ്പോൾ ഒരു പുല്ലൊക്കെ കിളിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വെള്ളമൊഴുക്കിൻ്റെ സൗണ്ട് നിങ്ങളെ ഒന്ന് കേൾപ്പിച്ച് തരാമേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ദേ ഞാനും ഏട്ടനും ഇങ്ങനെ, ഏട്ടൻ അവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാനും ഏട്ടനും ഇങ്ങനെ നടന്ന് കുറച്ച് വീടിന്റെ ബാക്കിലോട്ട് എത്തി കേട്ടോ. എനിക്ക് ശരിക്കും ഉള്ളിലൊരു ഭയമുണ്ട്. പക്ഷെ ഇവർക്കൊന്നും അതുണ്ടാവില്ല. കാരണം ഇവരൊക്കെ ഇവിടെ ജനിച്ച് വളർന്ന ആൾക്കാരായതുകൊണ്ട് ഇവർക്ക് അങ്ങനൊന്നുമില്ല. എനിക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ഞങ്ങൾ രണ്ടും മാത്രമല്ലേ എന്ന് നോക്കുമ്പോ ഞാൻ ചുറ്റും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ പേടിയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ തിരിച്ചു പോകാൻ തിരിച്ചു പോകാന്ന് പറഞ്ഞ ഏട്ടനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ശരിക്കും ഇപ്പൊ ഞാൻ ഏട്ടന്റെ വീട്ടിലോട്ട് നിങ്ങളെ കാണിച്ചു തന്നില്ലേ, അതൊരു നമ്മളൊരു റോഡ് ഇങ്ങനെ മേലോട്ട് കയറി വരുമ്പോ ഒരു റൈറ്റിലോട്ട് തിരിഞ്ഞു വരുന്നതാണ് ഏട്ടന്റെ ഒക്കെ വീട്.
പക്ഷെ ആ റോഡ് ഇനിയും മുകളിലോട്ടുണ്ട്. അവിടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് മുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അവിടെയുള്ള വീട്ടുകാരുടെ മുറ്റത്തൊക്കെയാണ് ഈ കാട്ടാനയൊക്കെ വരുന്നത്. പക്ഷേ ഈ ഫോറസ്റ്റിൽ നിന്ന് നമ്മള് നാട്ടിലേക്ക് കയറാതിരിക്കാനുള്ള ഇലക്ട്രിക് ലൈനും കാര്യങ്ങളൊക്കെ വലിച്ചിട്ടുണ്ട്. പക്ഷെ അത് അതൊക്കെ ആണെങ്കിൽ സിമ്പിൾ ആണെന്ന് തോന്നുന്നു. അതിന്റെ മുകളിൽ കൂടെ ഒക്കെ ആണെങ്കിൽ എത്തും. ഉം കഴിഞ്ഞ ദിവസം ഇവിടെ എല്ലാം വന്നു അച്ഛന്റെ കൃഷിയില് കൃഷിയായിരുന്നു, വാഴയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു കേട്ടോ. അപ്പോ ഇപ്പൊ നമ്മളിവിടെ അല്ല താമസിക്കുന്നത്, ഇവിടുന്ന് ഒരുപാട് താഴെയാണ്. അവിടെ ഇങ്ങനെ ആനയുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഏട്ടനൊക്കെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ടൊക്കെ എല്ലാരും ഈ കാടിനോട് അടുത്ത സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടായിരുന്നു കേട്ടോ വീടൊക്കെ വെക്കുന്നത്. അപ്പൊ പല ജോലിക്കും പോകുന്ന ആൾക്കാരൊക്കെ കാട്ടിലൂടെ വഴിയുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മുടെ മെയിൻ റോഡ് പോലെയൊക്കെയുള്ള വഴികൾ കാട്ടിലൂടെ ഉണ്ടായിരുന്നേ. അപ്പൊ അവരൊക്കെ അങ്ങനെ പോകും. പിന്നെ കുട്ടികളൊക്കെ കളിക്കാൻ പോകും. പിന്നെ വിറകിന് പോകുന്ന ആൾക്കാർ, അങ്ങനെ കാട്ടിൽ ഈ ഒരു ഏരിയയിലൊക്കെ എപ്പോഴും ആൾക്കാരായിരുന്നു. അപ്പോ അങ്ങനെയുള്ള സമയങ്ങളിലൊന്നും ഈ മൃഗങ്ങളൊന്നും ഇങ്ങനെ, എസ്പെഷ്യലി ആന കേട്ടോ, ഇങ്ങനെ ഈ നാട്ടിലേക്ക് ഇറങ്ങത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തന്നല്ലോ, ഞങ്ങള് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ ചുറ്റുമുള്ള കുറേ വീട്ടുകാരൊക്കെ ഇവിടെ വിട്ടുപോയി, ആ വേറെ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി. അപ്പോഴത്തേക്ക് ഇവിടെ ഒന്നും അനക്കമില്ല, കാട്ടിലേക്ക് ആളുകൾ പോകു ആൾക്കാർ പോകുന്നില്ല. അങ്ങനെയൊക്കെ വന്ന സാഹചര്യത്തിലാണ് ഈ ആനയൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയത് കേട്ടോ. പണ്ടൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇവര് ഒറ്റയ്ക്കെന്നല്ല, കാട്ടിലൊക്കെ നല്ല ആൾക്കാർ ഒരുപാട് തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു കുറച്ച് വർഷങ്ങളായിട്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. കാരണം ഇപ്പൊ ഇവിടെ ഒന്നും ആൾക്കാരില്ലല്ലോ. അങ്ങനെ ദേ ഞാനും ഏട്ടനും തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണേ. ഏട്ടൻ ദേ ഒരു ഫ്രണ്ട് പോകുന്നുണ്ട്. ഞങ്ങളിങ്ങനെ തിരിച്ചു വന്നു. ഇത്ര നടന്നിട്ട് വന്നപ്പോഴത്തേക്കൊക്കെ എനിക്ക് കിതയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോവാണേ. അപ്പൊ പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കണം എന്ന് തോന്നി, നിങ്ങൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന്. ഈ ഒരു ഞാനിപ്പോ ഒരു കാട് കാണിച്ചില്ലേ, ഒരു പാറയുടെ മോൾ ഭാഗം, ആ അതുവഴി പോവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാട്ടിക്കൂടെ നടന്നു കഴിഞ്ഞാൽ വേറൊരു ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അതായത് ഒരു വില്ലേജ്, ഒരു ഗ്രാമമുണ്ട്. അവിടെ ആയിട്ട് കണക്ട് ചെയ്യുന്ന സ്ഥലമാണ്. പണ്ടൊക്കെ ആൾക്കാർ ഇതുവഴിയാണ് പോയിക്കൊണ്ടിരുന്നത് ഇവിടെ ഉള്ളവരൊക്കെ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാരും മെയിൻ റോഡ് വഴിയാണ് പോകുന്നത്.
അങ്ങനെ ഞങ്ങളിത് അവിടുന്ന് തിരിച്ചിറങ്ങി കേട്ടോ. ആ ഇതിൻ്റെ അവിടുന്ന് കുറച്ചുകൂടി മുകളിലേക്ക് പോകുന്നിടത്താണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്, ഷെഫീഖിൻ്റെ വീട്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തു അങ്ങോട്ടൊന്ന് പോകാമെന്ന്. അപ്പോൾ ബാക്കി വിശേഷം അവിടെ ചെന്ന് കാണിച്ചു തരാമേ.
അയ്യോ, ഇത് ലൈവ് ഇടാൻ പോവാണോ? ഈശ്വര ഭഗവാനെ.
നമ്മുടെ സനബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്വാൻസ് ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചേക്കാണ് ഷെഫീക്ക്. അപ്പോൾ അതിൻ്റെ പണിയിലിരിക്കുകയാണ്. ഇത് ദേ വിഷ്ണു ആണ്. അവൻ്റെ അടുത്തൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ദേ അവൻ അതും പൊക്കി ഒരു ഹായ് ഒക്കെ പറഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ സനബേബി ദേ പിരിയൊക്കെ എഴുതി ഇവിടെ നിൽക്കുന്നുണ്ട്. പുറകിൽ കണ്ടത് സനബേബിയുടെ കസിനാണ്, ബിസ്മിയാണ്. അപ്പോൾ ദേ സനബേബി എന്നെ കണ്ടപ്പോഴത്തേനും ഓരോ എക്സ്പ്രഷൻസ് ഒക്കെ ഇടാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് അസ്ന പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഞാൻ അവളെ കാണിച്ച വീഡിയോയിൽ അവളെ നന്നായിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ദേ അവളും വന്ന് എന്നെ ഒന്ന് പോസ് ചെയ്ത് കാണിച്ചു തന്നെ. ഞങ്ങളുടെ മറ്റൊരു ഫ്രണ്ടാണേ.
ഹായ് പറ.
വിഷ്ണു ഇവിടെ വണ്ടി സെറ്റ് ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അവസാനം അവൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുകളിലത്തെ ഫിറ്റിങ്സ് ഒന്നും വെച്ചിട്ടില്ല, പക്ഷെ ഓടിക്കാനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ സന ബേബി അതിൽ കയറിയിട്ട് റൈഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് അസിനൊരു ചായയും ഒരു ഉഴുന്നുവടയൊക്കെ കൊണ്ടു തന്നു. അത് കഴിച്ചിട്ട് ഞങ്ങളത് നേരെ ഇങ്ങ് പോന്നു. വരുന്ന വഴിയിൽ ഇതേ കോടയൊക്കെ പൊങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എപ്പോഴും ഒന്നുമില്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണല്ലോ, അപ്പോൾ അതായതുകൊണ്ടായിരിക്കും കോടയൊക്കെ പൊങ്ങുന്നുണ്ടായിരുന്നു. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അടുത്തൊക്കെ നന്നായിട്ട് മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളിത് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. എനിക്ക് ശരിക്കും കാടിനുള്ളിലോട്ട് കുറച്ചുകൂടി ഒന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. ഒന്നാമത് ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ആകെപ്പാടെ ഒരു പേടിയായിരുന്നു. ഇനിയിപ്പം മഴയൊക്കെ മാറിയിട്ട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് കാണിച്ചു തരാമേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.